അതെ, ശർക്കരയും തേങ്ങാപ്പാലും ചേർത്ത് നല്ല അടിപൊളിയൊരു സേമിയ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം കശുവണ്ടിപ്പരിപ്പൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം വറുത്ത് കോരി വെക്കാനുള്ളതൊക്കെ ആദ്യം തന്നെ നമുക്കൊന്ന് വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് ബാക്കി പരിപാടികൾ നമുക്ക് ചെയ്തെടുക്കാം. അതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. അപ്പോൾ കശുവണ്ടിപ്പരിപ്പ് ഏതായാലും കുറച്ച് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് കോരി മാറ്റി വെച്ചിട്ട് കുറച്ച് മുന്തിരിങ്ങ കൂടെ ഒന്ന് വറുത്ത് കോരാം. അപ്പം ഞാനിതൊക്കെ അത്യാവശ്യം ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകി ഒന്നും കൂടെ കഴുകിയിട്ടൊക്കെയാണ് വറുത്തെടുക്കുന്നത്. അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് പൊട്ടുന്നത്. ഇനി കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തിട്ട് നല്ല മൂപ്പിച്ചെടുത്തൊന്ന് മാറ്റി വെക്കാം. അതേ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് നന്നായിട്ട് നമ്മുടെ സേമിയ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് വറുത്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മൂപ്പിച്ച് നമുക്കൊരു ബ്രൗൺ നിറമൊക്കെ ആവുന്നോടം വരെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്തെടുക്കണം. കാരണം ഇത് പച്ചയായിട്ടുള്ള ഒരു സേമിയയാണ്, അപ്പം ഫ്രൈ ചെയ്തേക്കുന്നതല്ല. അപ്പം മൂത്ത് വന്നതിലേക്ക് നമുക്ക് നമ്മുടെ ഒരു ശർക്കരപ്പാനി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ശർക്കരപ്പാനി ഒഴിച്ചാണ് നമ്മൾ ഈ സേമിയ ഇനി വേവിക്കാൻ പോകുന്നത്. അപ്പം ശർക്കരപ്പാനിക്കകത്തോട്ട് നന്നായിട്ട് സേമിയ കിടന്ന് നല്ല വെന്ത് കുറുകി അത്യാവശ്യം വറ്റിയൊക്കെ വരുമ്പോഴത്തേക്കിനും വേണം നമുക്ക് നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഏകദേശം നമ്മൾ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മൾ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം എന്തുവാ അത്യാവശ്യം നന്നായിട്ടൊന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വേണം എടുക്കാൻ. ഇനി നമുക്ക് എന്താ പറയുക, മൂന്നാം പാൽ ചേർത്ത് കൊടുക്കാം. മൂന്നാം പാൽ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്ക് സത്യം പറഞ്ഞാൽ സിമ്പിളായിട്ട് വേണമെങ്കിൽ ഒരു പാലിന്റെ അകത്തൊഴിച്ച് വേവിച്ചെടുത്ത് വേണമെങ്കിൽ ഒന്നാം പാലും ചേർത്ത് വേണമെങ്കിലും താക്കാം. ഞാനപ്പം 3 പാലും എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പം ഞാൻ അരിച്ചൊക്കെ വെച്ചിരുന്നതാണ്, എന്നാലും ചെറുതായിട്ടൊരു മട്ടൊക്കെ പോലെ ഇങ്ങനെ അടിയിലേക്ക് അടിഞ്ഞിട്ടുണ്ട്. എന്നാലും അതൊഴിക്കാതെ നമ്മൾ സൂക്ഷിച്ച് നന്നായിട്ട് പാല് മാത്രം ഒഴിച്ച് ചേർത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അപ്പം അതും നന്നായിട്ട് അത്യാവശ്യം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കൊരു ശകലം ഏലക്കായും ജീരകവും പൊടിച്ചത് നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഞാൻ അത്യാവശ്യം ഒരു തിക്കായിട്ടുള്ള രീതിയിലാണ് ഇത് കുറുക്കിയെടുക്കുന്നത്. ഇനി നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തൊന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കശുവണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി നെയ്യൊക്കെ ചേർക്കുന്നവർക്കാണെങ്കിൽ നെയ്യും കൂടെയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വേണമെങ്കിൽ താക്കാം. ഞാനിപ്പോൾ നെയ്യൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇനി നമ്മുടെ ഒന്നാം പാലും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് നമുക്ക് തീ ഓഫ് ചെയ്ത് നമുക്ക് ഇറക്കാം നമ്മുടെ സേമിയ.
ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരുപാട് തിളപ്പിക്കാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്തിടാം. നമ്മുടെ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. എളുപ്പമാണ്, ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പം സാധാരണ നമ്മൾ പാലൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമല്ലേ. അപ്പോൾ എല്ലാവരും എൻ്റെ കൊച്ചടുക്കള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നുകൂടെ കൊടുത്താൽ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസ് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള ഈ സേമിയ പായസം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അഭിപ്രായം അറിയിക്കുക. Okay, bye.